നമ്മൾ ഓരോ വ്യക്തികളും നമ്മുടെ പ്രതിസന്ധി ഘട്ടം നമ്മൾ തരണം ചെയ്യുന്ന വിധം എങ്ങനെയാണോ അതുപോലെ ഇരിക്കും മുന്നോട്ടുള്ള ഓരോ സമയവും. നമ്മുടെ ഈ പ്രകൃതി കണ്ടോ, നമുക്ക് സുന്ദരമായ മാറ്റങ്ങൾക്ക് നമ്മളെ എത്രമാത്രം നമുക്ക് അനുയോജ്യമായ വിധം സഹായിക്കാൻ പറ്റുന്ന ആ രീതിയിലെല്ലാം നമുക്ക് ഓരോ പാഠങ്ങൾ കാണിച്ചു തരുന്നു. അതുപോലെ തന്നെയാണ് നമ്മളും നമ്മൾ നമ്മുടെ ബുദ്ധിക്കനുസരിച്ച് നമ്മുടെ ഓരോ നിമിഷവും നമ്മൾ സെറ്റ് ചെയ്യാനുള്ളത്. ഈ നിമിഷവും കടന്നു പോകുമെന്ന് നമുക്കറിയാം. പക്ഷേ ഈ നിമിഷത്തിൽ നമ്മൾ മുന്നോട്ട് പോകാനായിട്ട് നമ്മൾ എടുക്കുന്ന ഓരോ ഡിസിഷൻസ് നമുക്ക് എത്രമാത്രം പ്രാധാന്യമുള്ളതാണ്, അത് നമ്മുടെ ലൈഫിൽ നമുക്ക് എത്രമാത്രം അനുയോജ്യമായ രീതിയിൽ നമ്മൾ തീരുമാനിച്ചു എന്നതിന് അടിസ്ഥാനമായിരിക്കും അത് മുന്നോട്ടുള്ള പാത സുഗമമാക്കുന്നത്. അല്ല, നമ്മൾ എങ്ങനെയെങ്കിലും മുന്നോട്ട് പോയാൽ മതി എന്ന് ചിന്തിക്കുന്ന ഇടത്ത് നമ്മൾ അവിടെ നമ്മുടെ പരാജയം കുറിച്ചു എന്ന് സാരം. അതേസമയം ഈ നിമിഷവും, അതായത് ഈ നിമിഷവും നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോകും എന്ന് നമ്മളെടുക്കുന്ന തീരുമാനം അത് നമ്മൾ വിജയത്തിൻ്റെ പടിയിലേക്ക്, നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് തന്നെ നമ്മൾ എത്തിച്ചിരിക്കും. അതുകൊണ്ട് തന്നെ ഈ പ്രതിസന്ധി ഘട്ടം തളർന്നിരിക്കാതെ മുന്നോട്ട് പോകാൻ പരിശ്രമിക്കുക. അതാണ് ഓരോ വ്യക്തികൾക്കും അനിവാര്യമായത്. അതേസമയം നമ്മൾ നാളെ ആകട്ടെ നാളെ ആകട്ടെ കുറച്ചുകൂടെ കുറച്ചുകൂടെ നമുക്കത് വെയിറ്റ് ചെയ്യാം, മാറുമോ മാറുമോ എന്ന് പറഞ്ഞ് ഓരോ വ്യക്തികളെയും മാറ്റം വരുത്താനായിട്ട് നിങ്ങൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോഴും വീണ്ടും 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 നിങ്ങളെന്ന വ്യക്തിയിൽ അവരെന്താണ് പൂർണ്ണമായിട്ടും നിങ്ങളെ മനസ്സിലാക്കാതെ നിങ്ങൾക്ക് ഓരോ പ്രതിസന്ധിയും ഒരുക്കുന്ന വ്യക്തികളുണ്ട്. അതായത് അവരിപ്പോൾ നിങ്ങൾ ക്ഷമ പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? പോട്ടെ, ഇനി ക്ഷമിച്ചു, ഇനി നാളെയും കൂടെ നോക്കാം എന്ന് പറയും. നാളെ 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 എന്ന് നമ്മുടെ ലോട്ടറിയെ പോലെ തന്നെ എന്താണ് പ്രതീക്ഷയുടെ കിരണങ്ങൾ വെച്ചുകൊണ്ടിരിക്കും. പക്ഷെ ഒരു പത്ത് പ്രാവശ്യം ഒരാൾ നിങ്ങളോട് ഒരേ കാര്യത്തിന് ക്ഷമ പറഞ്ഞു എങ്കിൽ തീർച്ചയായിട്ടും അവരത് മാറില്ല. കാരണം അവരുടെ ശീലമായി അത്. കാരണം അവർക്ക് തന്നെ അറിയാം നിങ്ങൾ അവരെ എങ്ങനെയൊക്കെ പറഞ്ഞ് ബോധ്യമാക്കി നിങ്ങൾക്കും നിങ്ങൾക്കൊപ്പം ചേർക്കാൻ നോക്കിയപ്പോഴും അവർ നിങ്ങളെ വിട്ടുപോയില്ല. എപ്പോഴും അവർ നിങ്ങളെ അവർക്കൊപ്പം നിൽക്കും. അതായത് അവരില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊരു ചിന്ത എന്ത് ചെയ്യും, ആ വ്യക്തിയിലുണ്ടാകും. ആ ഒരു സന്ദർഭത്തിലാണ് നിങ്ങളുടെ ജീവിതം അവിടെ എപ്പോഴും പരാജയമായി മാറുന്നത്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും നിങ്ങൾ ക്ഷമിച്ചു നിങ്ങൾ കൊടുക്കുന്ന പരിഗണന അത് ആ വ്യക്തിയിൽ എന്തെങ്കിലും മാറ്റം ഉളവാക്കിയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കുറച്ചുകൂടെ ആ വ്യക്തിയെ മാറ്റം വരുത്താനായിട്ട് ശ്രമിക്കുക. ഒരു പക്ഷേ അവരെ മാറ്റം വരുത്താൻ തയ്യാറല്ല എങ്കിൽ വീണ്ടും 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 ഇതേ അവസ്ഥയിൽ തന്നെ മുന്നോട്ട് പോകുന്നു എങ്കിൽ അതിനെ നിങ്ങൾ ഒഴിവാക്കി നിങ്ങൾ മുന്നോട്ട് പോകാനാണ് ശ്രമിക്കേണ്ടത്. അതായത് നമ്മളിപ്പോൾ കാണുന്ന ഓരോ മർഡറും, അതായത് ഓരോ സൂയിസൈഡുകളും നമ്മൾ നമ്മുടെ ഓരോ പാഠമായി ഉൾക്കൊള്ളണം. അതായത് ഇപ്പം മരിച്ച ലാസ്റ്റ് നമ്മുടെ അതുല്യ ആ കുട്ടി എന്താണ്, അവൻ കല്യാണം കഴിച്ച ആൾക്കൊരു സൈക്കോയാണ്. അപ്പോൾ അവൾ എന്ത് ചെയ്തു, ആദ്യമേ ആ കുടുംബത്തിൽ ആ ഭർത്തൃ വീട്ടുകാരെ മൊത്തവും അവനിൽ നിന്നും അകറ്റി. അവൻ അതേ ടോൺ തന്നെയാണ് അവിടെ എടുത്തത്. അവളിൽ നിന്നും അവളെ വീട്ടുകാരെ പൂർണ്ണമായിട്ട് അകറ്റി മുന്നോട്ട് പോകാനാണ് ശ്രമിച്ചു കൊണ്ടേയിരുന്നത്. ഇവ രണ്ടും ഒന്നല്ലെങ്കിൽ മറ്റു തരത്തിൽ രണ്ടു പേർക്കും ഓരോ സൈക്കോ ആയിട്ടുള്ള രീതി തന്നെയായിരുന്നു അവിടെ അവലംബിച്ചത്. അത് തന്നെയാണ് ആ കുടുംബം തകരുന്നതിൻ്റെ അടിസ്ഥാനവുമായത്. ആ വ്യക്തി എന്താണ്, നിത്യം ലഹരിക്ക് അടിമയും ഓരോ നിമിഷവും പറഞ്ഞ് എന്താണ് മാപ്പ് പറയുന്തോറും ഈ കുട്ടി ക്ഷമിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നു. അപ്പം ആ വ്യക്തിക്ക്, അതായത് ആ അവളുടെ ഹസിന് തന്നെ ഒരു കാര്യം മനസ്സിലായി, എത്ര എന്തൊക്കെ ചെയ്താലും ഇവൾ പോകില്ല, ഇവൾ എൻ്റെ ഒപ്പം ഉണ്ടാകും. എത്ര തല്ലിയാലും എന്ത് ചെയ്താലും രാവിലെ എഴുന്നേറ്റ വീണ്ടും മാപ്പ് പറഞ്ഞ് അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഒരുക്കി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ തനിക്കൊപ്പം അവരുണ്ടാകും എന്നതിനെക്കുറിച്ചുള്ള ഒരു ബോധ്യം ഉടലെടുത്തു. അതുകൊണ്ട് തന്നെ ഒരാൾ നിങ്ങൾക്ക് ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റ് തന്നെയാണെന്ന് നിങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണെന്ന് പറഞ്ഞ് ഒന്നോ രണ്ടോ പ്രാവശ്യം ക്ഷമിക്കുക, അത് കറക്റ്റ് ചെയ്യാൻ നോക്കുക. അത് പറ്റിയില്ല എങ്കിൽ ആ ബന്ധം ഉപേക്ഷിച്ച് പോയി നിങ്ങൾ നിങ്ങൾക്ക് യോജിച്ച വണ്ണം നിങ്ങളുടെ അഭിമാനം സംരക്ഷിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചിന്തകളും നിങ്ങളുടെ അഭിമാനവും സംരക്ഷിക്കാൻ പറ്റുന്ന വിധം നിങ്ങളൊരു തൊഴിൽ കണ്ടെത്തുകയോ നിങ്ങളുടെ ലൈഫ് റീസെറ്റ് ചെയ്യുകയോ ആണ് വേണ്ടത്. കാരണം ജീവൻ നഷ്ടപ്പെടുത്തി കഴിഞ്ഞിട്ട് പിന്നെ യാതൊന്നും കാര്യമില്ലല്ലോ. അവനവൻ്റെ ജീവൻ പ്രാധാന്യമുള്ളതാണെന്നതും ഓരോ വ്യക്തികളും മനസ്സിലാക്കുക. ആണായാലും പെണ്ണായാലും ജീവന് എപ്പോഴും പ്രാധാന്യം കൊടുക്കണം. അതുപോലെ തന്നെ അനൂപ് സാറിൻ്റെ ഒരു കാര്യം ഓർക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഇട്ടുമൂടാൻ സ്വത്തുകൊണ്ട് വളരെ സാമ്പത്തികമായിട്ട് ഉന്നതി നിൽക്കുന്ന കുടുംബം, ഒരുപാട് കഴിവുള്ള വ്യക്തി, സ്നേഹവാനും ദയയുള്ളവനും എന്താണ് നല്ല വ്യക്തിത്വമുള്ള ഒരു വ്യക്തിയുമായിരുന്നു. പക്ഷേ അതായത് തൻ്റെ ഭാര്യ വീട്ടുകാർ അയാളെ പൂർണ്ണമായിട്ടും അവർക്കൊപ്പം ചേർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നീക്കുമ്പോഴും അവൻ അവൻ്റെ മാതാപിതാക്കളോട് മാതാവിനോടുള്ള വാത്സല്യവും അവിടെ ഉടലെടുക്കുന്നുണ്ട്. കാരണം രണ്ടു കൂട്ടരും ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള ആ സാഹചര്യത്തിൽ അവിടെ എന്താണ് ആ പെൺകുട്ടി അയാളെ പൂർണ്ണമായിട്ട് തൻ്റെ സ്വന്തമാക്കാനായിട്ടാണ് ശ്രമിച്ചത്. ആ ഒരു സാഹചര്യം വന്നപ്പോൾ എന്ത് ചെയ്തു? അവിടെ തൻ്റെ ഭാര്യ വീട്ടുകാരെയും ഭാര്യയെയും മകളെയും സങ്കടപ്പെടുത്താനാവില്ല, ഈ ലോകത്ത് ഞാൻ പോയി കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമാകും എന്നുള്ള ചിന്തയിൽ അദ്ദേഹം സ്വയം ആത്മഹത്യ ചെയ്തു. അങ്ങനെ ഒത്തിരി ഒത്തിരി കുടുംബങ്ങളിൽ നമ്മൾ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് അല്പം ചിന്ത കൊണ്ട് തൻ്റെ കുടുംബം നശിപ്പിക്കുന്ന ഒരുപാട് വ്യക്തിയുണ്ട്. താൻ പോയി കഴിഞ്ഞാൽ ഈ ജീവിതത്തിൽ മറ്റുള്ളവർക്കെങ്കിലും സമാധാനം കിട്ടും എന്ന് ഓർത്ത് ചെയ്യുന്ന ഒരു തെറ്റായ ചിന്തയാണ്. അതുകൊണ്ട് തന്നെ പെൺകുട്ടികളും ആൺകുട്ടികളും നിങ്ങൾ വിവാഹം ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് കൂട്ടുകാരെയും ഒരുപോലെ കരുതി സ്നേഹിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. ലഹരി എന്ന ആ ചിന്ത തന്നെ ഉപേക്ഷിക്കുക. നിങ്ങളുടെ ലൈഫ് അത് തന്നെയാകണം ഒരു ലഹരി. അതുകൊണ്ട് ആവശ്യമില്ലാത്ത ലഹരി ഉപയോഗം പൂർണ്ണമായിട്ടും ഒഴിവാക്കി കുടുംബം സന്തോഷത്തോട് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. ഇന്ന് പല കുടുംബ ബന്ധങ്ങളും തകർന്നത് പരസ്പരം ഉള്ള വിശ്വാസക്കുറവ് കാരണമാണ്, പരസ്പരമുള്ള സംശയം കാരണമാണ്. ഒരു കുടുംബം മുന്നോട്ട് പോകാൻ എപ്പോഴും അത്യാവശ്യമാണ് വിശ്വാസം എന്നത്. കുടുംബത്തിൻ്റെ അടിസ്ഥാനം എന്നതേ എന്താണ് അവിടെ ആ വിശ്വാസത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ കുടുംബത്തിൽ ആവശ്യമില്ലാതെ എപ്പോഴും വരുന്ന സംശയം, ആവശ്യമില്ലാത്ത കോപം, ഇത് രണ്ടും ഉപേക്ഷിക്കുക. ഈഗോ എന്നത് നിങ്ങളുടെ പടിക്കകത്ത് പോലും കയറ്റരുത്. പരസ്പരം സ്നേഹിച്ചും കരുതിയും സംരക്ഷിച്ചും മുന്നോട്ട് പോകുന്നൊരു ദാമ്പത്യ ജീവിതമാണ് എപ്പോഴും അത് വിജയകരമായി പൂർത്തീകരിക്കുന്നത്. നിങ്ങൾ പുറമേ നിന്ന് നോക്കുമ്പോൾ എപ്പോഴും വിജയിച്ചു എന്ന് തോന്നുന്ന ഓരോ കുടുംബത്തിനുള്ളിലും ഉണ്ട് ഓരോ ഓരോ പ്രശ്നങ്ങൾ. പക്ഷെ അവരെന്താണ് അതിനെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ് അതങ്ങനെ മുന്നോട്ട് പോകുന്നത്. അതായത് നമ്മളെ കുടുംബം, നമ്മളെ മാതാപിതാക്കളും മക്കളും എല്ലാവർക്കും എല്ലാവർക്കും തുല്യ പ്രാധാന്യം ഒരു കുടുംബത്തിൽ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഭർത്തൃ വീട്ടുകാരെ വേണ്ട, അല്ലെങ്കിൽ ഭാര്യ വീട്ടുകാരെ വേണ്ട, എനിക്ക് അവൾ മതി അല്ലെങ്കിൽ എനിക്ക് അവൻ മതി എന്നുള്ള മിഥ്യാചിന്ത പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുക. ഒരാപത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് താങ്ങും തണലുമാകാനായിട്ട് ഈ രണ്ട് കൂട്ടുകാരും അത്യാവശ്യം വേണമെന്നതും ഓർക്കുക. ഒരു കുഞ്ഞൻ വൈറസായ കൊറോണയെ കൊണ്ട് ഒരു വ്യക്തിയെ പൂർണ്ണമായിട്ടും മരണത്തിൽ കീഴ്പ്പെടുത്താൻ സാധിക്കുന്നു എന്നുള്ള ഒരു ശരീരം മാത്രമാണ് നമുക്കുള്ളത്. ആ ശരീരം വെച്ച് ആവശ്യമില്ലാത്ത മിഥ്യാമോഹങ്ങളും പണത്തോടുള്ള ആർത്തിയും ആവശ്യമില്ലാത്ത സംശയങ്ങളും വൈരാഗ്യവും വിദ്വേഷവും വെറുപ്പും എല്ലാം എല്ലാം ഉപേക്ഷിച്ച് നമ്മൾ മനുഷ്യനാണ്. നമ്മളൊന്ന് വീണു പോയാൽ തളർന്നു പോകാനുള്ള ശരീരം മാത്രമേ നമുക്ക് ഉള്ളത് എന്ന ഒരു ചിന്ത ഓരോ വ്യക്തികളും മനസ്സിലാക്കുക, അത് ഓർക്കുക. നമ്മളങ്ങനെ മുന്നോട്ട് പോകുന്തോറും നമുക്ക് പ്രായം ഏറിയാണ് വരുന്നതെന്ന ചിന്തയും ഓരോ വ്യക്തികൾക്കും ഉണ്ടായിരിക്കണം. കാരണമെന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ ഓരോ പ്രതിസന്ധി ഘട്ടവും ഓരോ നിമിഷവും നമുക്ക് താങ്ങാനായിട്ടൊരു ആൾ കൂടെ ഉണ്ടാകണം. നമുക്ക് മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹൃദയം എപ്പോഴും ടെൻഷൻ ഫ്രീ മൈൻഡായി ഇരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. എപ്പോഴും ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് നമ്മുടെ ഹൃദയത്തെ നമ്മൾ കൂടെ പ്രഷർ കൊടുത്താൽ അത് വീക്കായി പോകും. നമ്മൾ നമ്മൾ വീണു പോകും. ആ വീഴ്ചയിൽ താങ്ങാൻ പിന്നെ ആരും ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ഈ ചെറിയ ജീവിതം നമ്മൾ സ്നേഹത്തോടെ ജീവിക്കാൻ ശ്രദ്ധിക്കുക. സ്നേഹം നമുക്ക് എപ്പോഴും ജീവിക്കാൻ പുതിയ കരുത്തുണ്ടാകും. എന്നാൽ ഇതെല്ലാം എൻ്റെ മാത്രം ചിന്തകളാണ്. നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളത് സ്വീകരിക്കാം, ഇഷ്ടമില്ലാത്തതിനെ ഉപേക്ഷിക്കാം. എന്നാൽ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നൊപ്പം വീഡിയോ കണ്ട എല്ലാവർക്കും ഒരു thank you so much. എല്ലാവർക്കും ആശംസകൾ. Thank you, thank you so much, thank you.